Modest wears and accessories, thoughtfully crafted for the modern woman who values grace and sophistication. And next, we have our next chief guest of the day, Missus Renzi Seren, social media, due to some personal reasons. Now I request Shiazika. Vision, resilience, and creativity are reshaping industries and inspiring future generations. Now I invite Shamna Shanavas, entrepreneur, C E O, Nakshatra Gold and Diamonds, onto the stage. നല്ലൊരു കയ്യടി. Next, we have the last chief guest of the day. അടുത്തതായിട്ട് I request Nazrudita to give them a present of love.
Before that, uh, before that, I would like to uh, for coming here and be part of my uh, journey. I'm very, I mean, excited and very thankful. Thank you, each one of you. Uh, അതിനു മുൻപായിട്ട് ആഹ് എൻ്റെ ഒരു ജേർണി എന്നൊന്നും പറയാനില്ല, പക്ഷെ ഉം, ഒരു ഞാൻ ഞാനായിട്ട് ചെറുതായി സ്റ്റാർട്ട് ചെയ്ത ഒരു ചെറിയ ബ്രാൻഡ് ഉണ്ട്, മസ്തിറ. ഇത് നമ്മുടെ ഷോപ്പിന്റെ നെയിമാണ്, മോഡസ്റ്റ് സ്റ്റുഡിയോ. സോ മസ്തിറയുടെ ഒരു ലോഗോ പ്രകാശനം ചെയ്യാൻ കൂടി ആഗ്രഹിക്കുന്നു.
Now we are going to launch the logo of Mastira. Mastira എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പെഷ്യൽ ആയിട്ട് പ്രീച്ചാല് എന്ന് വെച്ചാൽ യൂഷ്വലി അബ്ബായ എന്നൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഡ്രസ്സായിട്ടാണ് ഞങ്ങൾ കരുതാറ്. അതിൻ്റെയൊക്കെ എല്ലാം മാറ്റി വെച്ചിട്ടാണ് എല്ലാവർക്കും മേടിക്കാൻ പറ്റിയത്, ഇടാൻ പറ്റിയത്, നല്ല മോഡേൺ സ്റ്റൈലിൽ ഡിസൈൻ ചെയ്ത ഒരു ബ്രാൻഡാണ് മസ്തിര. So can we give a huge round of applause for them? This is a moment of happiness and dreams coming true. And night behind this brand. And now, കൂടുതൽ ലേറ്റ് ആക്കാണ്ട്, എനിക്കറിയാം വെയിലാണ്, എല്ലാവരും വെയിലത്ത് നിൽക്കുകയാണ്. ഇനി ലേറ്റ് ആക്കാണ്ട് നമുക്ക് ഇനോഗ്രേഷൻ സെറമണി സെറമണിയിലോട്ട് കടക്കാം. So I request you to please. And here we start a new journey, a journey of women empowerment, a woman taking dedication and hard work behind the Modest Studio. And അതിൽ തന്നെ ഒരു വേറെ. Can we all give a big round of applause?
ഞാൻ ലേഡീസിന്റെ ഷോപ്പാണ്. നിങ്ങൾ
Once again, I thank you all for coming here.
ആ
അസ്സലാമു അലൈക്കും.
പോക്കറ്റിട്ട് കൊറേ പട്ടികളാണ്.
ഞാൻ സലാം പറഞ്ഞു.
അസ്സലാം പറഞ്ഞു. അസ്സലാം ഞാൻ കേട്ടില്ലാട്ടോ. നീ മനസ്സിൽ പറഞ്ഞെങ്ങനെ ഞാൻ കേക്കണേ?
Modest Studio is a
wife കേട്ടല്ലോ.
അത് വൈഫിനോടൊക്കെ പറഞ്ഞത്.
complete shopping destination for premium abaya, modest wear and accessories.
വയറ് കുറയ്ക്കാൻ ജിമ്മാ വയറ് കുറയ്ക്കാനും
ഓക്കെ, സെറ്റപ്പ് സെറ്റ്.
Stairs കയറി മുകളിലോട്ട്, to the right stairs കയറി മുകളിലോട്ട് പോയാൽ ചായ കൗണ്ടർ ഉണ്ട്. If anyone wants to go, stairs in the side go upstairs. മുകളിൽ ചായ കൗണ്ടർ ഉണ്ട്.
ചായ എന്നാ അവിടേക്ക് പോവാം.
എങ്ങനെയുണ്ട് ഷിയാസ്കോ? ഷിയാസ്കോ
For your kind information, we have a lucky
വാങ്ങിച്ചു കൊടുക്കണ്ട്. കഫക്കെട്ടുന്ന് തമാശ
കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്, നല്ലുണ്ട്.
ആണോ? ഒന്ന് വാങ്ങിച്ചു കൊടുക്ക്, കൊടുക്ക്.
വാങ്ങിച്ചു കൊടുക്കണ്ട്. ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ നിയാസ്ക
ഇഷ്ടപ്പെട്ട ഏതാ?
നോക്കണല്ലേ?
ഓക്കെ.
എന്നെയാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടത്.
പഴയ രവീന്ദ്രന്റെ ഷർട്ട്.
ഡിസ്കോ രവീന്ദ്രല്ലേ?
ആ,
നീ അവിടെ, നീ ഇവിടെയോ?
അല്ല, അവിടത്തെ ഈ ആംഗിള്.
അവ ആണാ? എന്റെ പൊന്നളിയാ.
എന്റെ എന്റെ ശിഷ്യനാ, ശിഷ്യനാണ്, ശിഷ്യനാ.
ഏ അവന്റെ പേരെന്താണ്? പച്ചക്കുയിലെന്നാ
നിങ്ങളെ നാട്ടുകാരനാ?
എനിക്കറിയാം.
ആ, സ്വന്തം കാക്കല്ലേ.
അവൻ മാത്രമാണ് ധൈര്യത്തില് മാസ്ക് ഊരി നിൽക്കണുള്ളൂ. ബാക്കി എല്ലാവർക്കും പേടിയാണ്. കേക്ക് മാസ്ക് ഇട്ടേക്കാണ്.
ഡയറക്ടർ ഈ കോസ്റ്റ്യൂം എവിടുന്നാ?
എൻ്റെ ഉമ്മാടെ കോസ്റ്റ്യൂമാ,
ആണോ?
അബുദാബിയിലെ
അബുദാബിന്ന് വാങ്ങിച്ചത്.
ആണോ?
അത് ആ ബായയുടെ ഷോറൂം അല്ലേ, അപ്പൊ അവൾ അങ്ങനത്തെ ഒരു ഡ്രസ് ഇട്ടുന്നുള്ളൂ.
ആ
അല്ല, ഞാൻ ആക്ച്വലി മമ്മാൻ്റെ നിന്ന് ചാമ്പിയതാ.
ആ മൊഞ്ചായുണ്ട്
അത് ഞാനവളാ.
രണ്ടുപേരും. ഷിയാസ്ക പണ്ടേ മൊഞ്ചല്ലേ?
ആ ശരിയാണ്. അതിന്റെ അടിയിൽ
ഒന്ന് കവർ പിടിച്ചോട്ടെ.
നീലക്കുയിൽ.
ഭാര്യക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇല്ല,
എൻ്റെ ബാഗ് കാറിലിരിപ്പുണ്ട്, ഞാൻ എടുക്കാറില്ല ബാഗ്.
ഇഷ്ടമല്ല ഹാൻഡ് ബാഗ്. സാധാരണ ഹാൻഡ് ബാഗ് എൻ്റെ വൈഫിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഹാൻഡ് ബാഗ്.
ആണോ? എന്നാ നീ വാങ്ങിച്ചു കൊടുക്കാം.
എനിക്കൊന്നും ക്യാരി ചെയ്യാൻ ഇഷ്ടമല്ല എക്സെപ്റ്റ്
ആ ഡിസ്കോ രവീന്ദ്രൻ ഡ്രസ് ഇട്ടുകൊണ്ട് ഭയങ്കര ചൂട്.
ചെറിയ
ആരാ പറഞ്ഞത് ഡ്രസ്സിനെ പറ്റി? എന്റെ
ഇതാ നിങ്ങളെ നാട്ടുകാരൻ പെരുമ്പാവൂർ.
ഇതേ
ഡിസ്കോ രവീന്ദ്രൻ ഡ്രസ്സിന്
ചേട്ടനോണം.
ക്യാപ്ഷൻ കിട്ടി, ഡിസ്കോ രവീന്ദ്രന്റെ കോസ്റ്റ്യൂം ഇട്ട്.
അതിന് മുന്നേ ഒരു സാധനം പറഞ്ഞു, കഫക്കെട്ട്.
കഫക്കെട്ട്. അത് മറ്റേ കഫ്താൻ എന്ന് പറഞ്ഞാണ്. ഞാൻ ചുമ്മാ പറഞ്ഞ കഫക്കെട്ട്.
കഫ്താൻ ഡ്രസ്സിന്റെ പേരല്ലേ?
എടാ ഞാൻ ചുമ്മാ
അത് ഷിയാസ്ക മാറ്റി കഫക്കെട്ടുന്നാക്കി.
ഓ
അത് ചുമ്മാ തമാശക്കൊരു ഇതിന് പറയണ്ടേ.
അതെ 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 അതെ
സ്റ്റാർ മാജിക്കിലുള്ള ആളെന്ന രീതിയിൽ, ഒരു എക്സ് സ്റ്റാർ മാജിക് കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണല്ലോ ആളുകൾ അംഗീകരിക്കാതിരിക്കുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, ഷിയാസ്ക കല്യാണം കഴിഞ്ഞതിന് ശേഷം ജനുവരിയിലായിരുന്നു അത് അല്ലേ കല്യാണം?
ആ
നവംബർ.
നവംബറിൽ. ഓക്കെ ഓക്കെ.
കല്യാണം കണ്ട് ഏഴ് മാസം, എത്ര ഏഴ് മാസമായില്ലേ? ഏഴ് മാസമായി.
ആ, ഇപ്പൊ ഒരുമിച്ച് നിങ്ങൾ എത്രാമത്തെ ഇനാഗ്രേഷൻ അത്?
കുറേ ചെയ്തിട്ടുണ്ട്, മൂന്നാല് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ സലൂൺ ലേഡീസിൻ്റെ ഒക്കെ ഉള്ള സ്ഥലത്ത് വിളിയും വിളിക്കും.
അറിയൂല.
അപ്പോൾ ഒരു ഇരുപതാമത്തെ കഴിയുന്നുള്ളേ.
ഞാൻ അതിൽ കമന്റ് ഇടാനല്ലേ, ഇനി ആരും വിളിക്കാതെ പണ്ടാരോ. ഒന്നാമത്തെ ഞങ്ങൾക്ക് എല്ലാം പുതുമയാണ്.
ഏ
അപ്പഴേക്ക് ഷിയാസ്ക മേടിച്ചത് ഏറ്റവും വില കൂടിയ സമ്മാനം ഏതാ?
ഏ
എനിക്കോ മഹർ.
പറഞ്ഞു കൊടുക്ക.
ഓ
അത് പൊളിച്ചില്ല, കിട്ടിയില്ല.
കലക്കി.
അതാണ് എൻ്റെ റിയൽ ആൻസർ. അതാ ഇവിടെ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള പെണ്ണാട്ടോ, അല്ലാതെ ചുമ്മാ അടിച്ചു കഴിഞ്ഞാൽ നടപടിയിലെ കേസൊന്നുമല്ല.
അല്ല, സീരിയസ്ലി പറഞ്ഞിട്ടാ ഞാൻ.
അല്ല, അതെ അതെ അതെ, നല്ലൊരു ഉത്തരവാ, നല്ല മറുപടി.
അത് നല്ല, അതാണ് ശരി ശരിക്കും ഒരു ഉത്തരം. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഒരു ഏറ്റവും വാങ്ങിച്ചൊരു ഏറ്റവും വലിയത് അതാണ്. താലിമാലയൊക്കെയാണ് ഏറ്റവും വലുത്. ഇത് ചെറിയ ബന്ധമല്ലേ കല്യാണം എന്ന് പറഞ്ഞാൽ, ചെറിയൊരു ഇതല്ലേ, ഒരു ഒപ്പിട്ട അത് ഡിവോഴ്സ് ആവാൻ ഒപ്പിടുക. ഇത് ചെറിയ ബന്ധമാണ്, പക്ഷെ ആ ബന്ധത്തിൽ വലിയ ബന്ധങ്ങൾ തുടങ്ങാൻ പോകുന്നൊരു ബന്ധമാണത് ഒരു ഒപ്പിലൂടെ. ഈസി ആയിട്ടുള്ള ആളുകൾക്ക് ഈസിയാണ് കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറയാം. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ അറിയാം, ഈ നിയാസൊക്കെ പെരുമ്പാവൂര് വരും കളമശ്ശേരിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, വൈഫിനെ സമാധാനപ്പെടുത്താൻ വേണ്ടിയാണ് അല്ലേ?
ഉം.
മാരേജ് ചെയ്താ എൻ്റെ
വേറെ ആരെങ്കിലും കാണാനായിരിക്കും, വേറെ ആരെങ്കിലും കാണാനായിരിക്കും അല്ലേ?
ഏതാ ഇല്ലല്ലേ നിയാസ് എന്നെ വിളിക്കാൻ എടുക്കുക പെരുമ്പാവൂര് വരുമ്പോ.
അതായത് എനിക്ക് ഡിസ്കൗണ്ട് കിട്ടുകയാണെങ്കിൽ ഷിയാസ് ഖാനെ വിളിക്കും. ആളെ ഫ്രണ്ടിന്റെ ഷോപ്പാ. എന്നാ ജൂനിയർ എന്തായിരുന്നു ഷോപ്പിന്റെ പേര്?
കൊറേ ഷോപ്പുണ്ടല്ലോ ഉദ്ഘാടനം ചെയ്യണം എല്ലായിടത്തും നീങ്ങി ഞാൻ പറഞ്ഞിടാറുണ്ട്.
ആ.
സുഹൃത്തുക്കൾക്ക് നമ്മള് ഒരു സപ്പോർട്ട്. എടാ നീലം ഇത് നിങ്ങളാണ് ചെയ്യേണ്ടത്.
ഞങ്ങൾ
ഫ്രണ്ടിലിരുന്നാ ചെയ്താൽ മതി. നിങ്ങളിപ്പോ ആ
എൻ്റെ കസിനാണ്. അതെ, അപ്പം അൽഹംദുലില്ലാ എല്ലാവരും വന്നതിൽ നമ്മുടെ പരിപാടി
ഇങ്ങനത്തെ ഷോപ്പ് കൊച്ചിയിൽ വളരെ കുറവാണ്. അത് എൻ്റെ സുഹൃത്തുണ്ട് ഒരു അബായൊക്കെ ചെയ്യുന്നത്. ഞാൻ അവിടെ അടുത്ത് പറയുന്നു, അവള് അങ്ങോട്ട് മലബാറിൽ കുറെ സ്ഥലത്ത് തുടങ്ങി, കൊച്ചിയിൽ തുടങ്ങിയിട്ടില്ല. അറിയാലോ,
നിങ്ങൾ പറയുമ്പോ
പറയണ്ട, ഞാൻ പറയുന്നില്ല. അല്ല, ഞാൻ അവളുടെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത് എറണാകുളത്ത് ഇടപ്പള്ളി തുടങ്ങാനാ പറഞ്ഞത് ഫസ്റ്റ്. അത് എറണാകുളം ഇടപ്പള്ളി കുറച്ച് നല്ല നല്ല സ്ഥലമാണ്, പ്രീമിയം അബായ സെയിൽ. കാര്യം ഇവിടെ ഇല്ല അങ്ങനത്തെ ഇങ്ങനത്തെ ഷോപ്പ് വളരെ ഇല്ല, റയറാണ്. ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഷോപ്സ് കുറവാണ്. അബായ ഷോപ്പുകൾ ഇഷ്ടംപോലെ കേട്ടോ, ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഇതുപോലത്തെ കളക്ഷൻ കുറവാണ്.
ഇവിടെ നമ്മൾ മെയിനായിട്ട് അതാ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരാൾക്ക് കിട്ടുന്ന
അടിച്ചു വെക്കുന്നേക്കാളും മൂല്യമാണ് ഷോപ്പ് കൊടുക്കുന്നത്, അത്രയും ആളുകൾ കാണും. പിന്നെ ഓൺലൈൻ ബിസിനസ്സിന് കുറച്ച് നല്ലതായിരിക്കും
അത് നമ്മളിപ്പോ വൺ ഇയർ ആയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലും നമ്മൾ എന്താ പറയുക, വല്ലാതെ അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓൺലൈൻ.